ചോദ്യം നമ്പർ മുപ്പത്തിമൂന്ന്, ശ്രീ നജീബ് കാന്തപുരം, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണം, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. Yes minister. Yes
Sir, സംസ്ഥാനത്തിന് ലഭിച്ചു വരുന്ന കേന്ദ്ര ധന കൈമാറ്റത്തിൽ വന്ന ഭീമമായ കുറവും വിവിധങ്ങളായ കാരണങ്ങൾ ഉയർത്തി സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ വരുത്തി വരുന്ന വെട്ടിക്കുറവും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ചെലവ് പങ്കിടൽ വ്യവസ്ഥ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യത വരുത്തുന്ന രീതിയിൽ പുനഃക്രമീകരിച്ചതും ബ്രാൻഡിൻ ബ്രാൻഡിങ്ങിൻ്റെ പേരിൽ ചില കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ഫണ്ട് തടഞ്ഞു വയ്ക്കുന്നതും ചരക്ക് സേവന നികുതിയിലെ റവന്യൂ പങ്കിടൽ അനുപാതം സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം ലഭിക്കത്തക്ക വിധം പുനർനിശ്ചയിക്കാത്തതും അടിക്കടി ഉണ്ടാവുന്ന പ്രകൃതി ദുരന്തങ്ങളും സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൽ ഗണ്യമായ ഇടിവിന് ഹേതുവായിട്ടുണ്ട്. തൽഫലമായി സംസ്ഥാനത്തെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പണഞ്ഞെരുക്കം ഉടലെടുത്തിട്ടുണ്ട്. എന്നാൽ വിവിധ ക്ഷേമ പദ്ധതികളിലെ കുടിശ്ശിക, മറ്റാനുകൂല്യങ്ങൾ എന്നിവ സർക്കാരിന് സമയബന്ധിതമായി കൊടുത്തു തീർക്കേണ്ടതായിട്ടുമുണ്ട്. പ്രസ്തുത സാഹചര്യം കണക്കിലെടുത്ത് നടപ്പ് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ആവശ്യമായ ക്രമീകരണം നടത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികളെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മുൻഗണന നിശ്ചയിച്ച് പദ്ധതി വിഹിതത്തിൽ പുനഃക്രമീകരണം നടത്താവുന്നതാണ്. നബാർഡ് ധനസഹായം, വിദേശ വായ്പാ പദ്ധതികൾ, കേന്ദ്ര സഹായം എന്നിവ ഉപയോഗിച്ചുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ തടസ്സമില്ലാതെ നടപ്പിലാക്കുന്നുണ്ട്. ഭരണാനുമതി നൽകിയ പദ്ധതികളിൽ പത്ത് കോടി രൂപയ്ക്ക് മേൽ അടങ്കലുള്ള തുടർ പ്രോജക്റ്റുകൾ ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ അനിവാര്യത സംബന്ധിച്ച് സെക്രട്ടറി തല സമിതി പരിശോധിച്ച് പദ്ധതി മാറ്റിവെക്കുകയോ അനിവാര്യത കണക്കിലെടുത്ത് വകുപ്പിന് ഭരണാനുമതി നൽകിയ ആകെ തുകയുടെ അൻപത് ശതമാനമായി നിജപ്പെടുത്തുകയോ ചെയ്യേണ്ടതും പത്ത് കോടി രൂപയ്ക്ക് താഴെയുള്ള പദ്ധതികളുടെ അനിവാര്യത സംബന്ധിച്ച് വകുപ്പ് സെക്രട്ടറി വകുപ്പ് അധ്യക്ഷനുമായി കൂടിയാലോചിച്ച് വകുപ്പിന് ഭരണാനുമതി നൽകിയ മൊത്തം തുകയുടെ അൻപത് ശതമാനമായി നിജപ്പെടുത്തേണ്ടതുമാണ്.
yes yes Shri Najeeb Kanthapuram.
Sir, ബഹുമാന്യനായ മന്ത്രിയുടെ വിശദീകരണം തന്നെ വ്യക്തമാണ്. നമ്മുടെ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത മൂലം നിരവധി പദ്ധതികൾ വെട്ടിച്ചുരുക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ എൻ സി സി കാഡറ്റുകളുടെ പണം പോലും, നമ്മുടെ കലാമേളകളുടെ പണം പോലും ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ട്.
Yes, ചോദ്യത്തിലേക്ക് വരൂ.
ഈ തരത്തിൽ ഏതെല്ലാം പദ്ധതികളാണ് ഇപ്പോൾ അമ്പത് ശതമാനമായി വെട്ടിച്ചുരുക്കിയത് എന്നുള്ളത് വ്യക്തമാക്കാമോ?
Yes minister.
സർ, ഇക്കാര്യത്തിൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള പൊതുവായ നിലപാടും സമീപനവും ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു. അതാത് വകുപ്പുകളാണ് ഈ കാര്യങ്ങൾ പരിശോധിക്കുക.
Second question.
Sir, ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ചിട്ടുള്ള ആയിരം കോടി രൂപയുടെ പദ്ധതി ഉണ്ടായിരുന്നു. ഈ പദ്ധതി പകുതിയായി വെട്ടിച്ചുരുക്കിയിട്ടുണ്ടോ? ഈ പദ്ധതിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
Yes minister.
Sir, ബജറ്റിൽ പ്രഖ്യാപിച്ച ആയിരം കോടി രൂപയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അന്തിമഘട്ടത്തിലാണ്. അധികം വൈകാതെ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ പ്രഖ്യാപിക്കാനാവും.
Shri N Shamsuddin.
Sir, ഇവിടെ മന്ത്രിയുടെ മറുപടിയിൽ നിന്ന് വളരെ വ്യക്തമാണ്, നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിയിട്ടില്ല സർ. ട്രഷറി നിയന്ത്രണം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അഞ്ച് ലക്ഷത്തിന്റെ മുകളിലുള്ള ബില്ല് നമുക്ക് മാറാൻ കഴിയുന്നില്ല സർ. ഇവിടെ പറഞ്ഞതുപോലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളാണ് അമ്പത് ശതമാനം വെട്ടിക്കുറക്കാൻ. പത്ത് കോടിയുടെ മുകളിലുള്ളതാണെങ്കിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള മൂന്നംഗ സമിതിയും, പത്ത് കോടിയിൽ താഴെ ഉള്ളതാണെങ്കിൽ അതാത് വകുപ്പ് സെക്രട്ടറിമാർക്കും അത് വെട്ടിക്കുറക്കാനാണ് സാർ. ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി എങ്ങനെയാണ് നിങ്ങൾ ഇല്ലാതെയാക്കുന്നത് സാർ?
Yes.
ഞാൻ ഒറ്റ കാര്യം ഇതിൽ ചോദിക്കുന്നുള്ളൂ സാർ. ഇവിടെ ഇത് വെട്ടിക്കുറക്കുന്നതിന് പകരം നമ്മൾ നടത്തുന്ന കുറേ മേളകളുണ്ട്, കേരളീയം, മാനവീയം, ഇനി അതുപോലെ പല മേളകളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Yes.
അതിനുള്ള ചെലവുകളെല്ലാം അത് ഒഴിവാക്കി അതിനുള്ള ചെലവുകൾ സമാഹരിച്ചാൽ, അത് സേവ് ചെയ്താൽ ഈ വെട്ടിക്കുറക്കൽ ഒഴിവാക്കാൻ കഴിയുമോ എന്ന് സർക്കാർ പരിശോധിച്ചിട്ടുണ്ടോ?
Yes. Yes minister.
Sir, Keralam അഭിമുഖീകരിക്കുന്ന പണഞ്ഞെരുക്കത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മറുപടിയിൽ പറഞ്ഞു. ആ പണഞ്ഞെരുക്കത്തിലേക്ക് Kerala ത്തെ തള്ളിവിട്ടതിൻ്റെ കാരണങ്ങളും ഇവിടെ ചൂണ്ടിക്കാണിച്ചു. ബഹുമാനായിട്ടുള്ള അംഗം എത്ര ലളിതമായിട്ടും എത്ര നിസ്സാരമായിട്ടുമാണ് ഈ Kerala ത്തിൻ്റെ പണഞ്ഞെരുക്കത്തെ കാണുന്നത് എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് സർ. അദ്ദേഹത്തെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരാൾക്ക് ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ചോദ്യം ചോദിക്കുന്നത് എനിക്കറിയില്ല. ഏതെങ്കിലും ചില പരിപാടികൾ വേണ്ടെന്ന് വെച്ചത് കൊണ്ട് പരിഹരിക്കാവുന്നതാണ് എന്നാണോ അദ്ദേഹം സത്യമായും ധരിച്ചു വെച്ചിട്ടുള്ളത്? ഒന്നോ രണ്ടോ പരിപാടി മാറ്റിയാൽ Kerala ത്തിൻ്റെ ഈ ഞാൻ സാർ സാർ എന്താണ് സ്ഥിതി, എന്താണ് കാരണം?
Yes.
സംസ്ഥാനത്തിന് ലഭിച്ചു വരുന്ന കേന്ദ്രത്തിൽ നിന്നുള്ള ധനക്കൈമാറ്റം, ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള നികുതി വിഹിതം, അതുപോലെ തന്നെ ജി എസ് ടി കോമ്പൻസേഷൻ, അതിനും പുറമെ വായ്പാ പരിധിയിലുണ്ടായിട്ടുള്ള ഗണ്യമായ വെട്ടിക്കുറവ്. ഇപ്പം അടുത്ത ദിവസം സാർ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, Kerala ത്തിൻ്റെ ഏതാണ്ട് ഇരട്ടിയാണ് ഇട്ട് കേന്ദ്രത്തിൻ്റെ വായ്പാ അനുപാതം വർദ്ധിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന് ഈ മാനദണ്ഡങ്ങൾ എഫ് ആർ ബി എം ആക്ടിലെ വ്യവസ്ഥകളൊന്നും കേന്ദ്രത്തിന് ബാധകമല്ല. എത്ര വേണമെങ്കിൽ അവർക്ക് വായ്പ എടുക്കാം. അവർ എന്നിട്ട് Kerala ത്തിന് മുകളിൽ അന്യായമായിട്ടുള്ള നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ച് ഞെരുക്കത്തിലേക്ക് തള്ളിവിടുകയാണ്. ചെറിയ ചോദ്യത്തിൽ അതിനെക്കുറിച്ചൊരു പരാമർശവും ഉണ്ടായില്ല. കേന്ദ്രം Kerala ത്തോട് കാണിക്കുന്ന ഈ സമീപനത്തെക്കുറിച്ച് എന്നത് വളരെ നിരാശാജനകവും ഖേദകരവുമാണ്. അദ്ദേഹം എൻ്റെ മറുപടി ശ്രദ്ധിക്കുന്നത് പോലുമില്ല.
Yes Shri Shamsuddin, മറുപടി കേൾക്കാൻ.
അങ്ങ് അങ്ങ് ചോദിച്ച മറുപടി ഗൗരവത്തിലെടുത്താണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത്.
Yes yes minister minister പറഞ്ഞോ.
അങ്ങനെ അപ്പോ ശരി, അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിലും ഞാൻ സഭയ്ക്ക് വേണ്ടി പറയാം.
Yes
ഇതാണ് ഇതാണ് അവസ്ഥ. ഞാൻ ഞാൻ അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷയിലല്ലേ പറയുന്നത്.
yes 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 conclude.
Sir, ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇനിയിപ്പോൾ ഇത് സംസ്ഥാന സർക്കാരിൻ്റെ നഷ്ടമല്ലേ എന്നാണ് കണക്കാക്കുന്നത് എങ്കിൽ ഞാൻ ബഹുമാന്യമായിട്ടുള്ള അംഗത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഗിഫ്റ്റിൻ്റെ ഒരു പഠനം നേരത്തെ ബഹുമാന്യ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഗിഫ്റ്റിനെ ഉദ്ധരിക്കുകയുണ്ടായി. അപ്പോൾ ഗിഫ്റ്റിനെ ഗൗരവത്തിലെടുക്കുന്നതുകൊണ്ടാണല്ലോ ഗിഫ്റ്റിൻ്റെ പുതിയ പഠനം വന്നിട്ടുണ്ട്. എങ്ങനെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റ്, കേന്ദ്ര ധന കമ്മീഷൻ്റെ ഗ്രാന്റ് വെട്ടിക്കുറച്ചത്, അതിൽ Kerala ത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള വിവേചനത്തെക്കുറിച്ച്. സാർ, ബീഹാറിന് വർദ്ധിച്ചു, ഗുജറാത്തിന് ഏറെക്കുറെ അതേ നിലയിൽ നിലനിർത്തി, മഹാരാഷ്ട്രയ്ക്ക് ഏറെക്കുറെ അതേ നിലയിൽ നിലനിർത്തി, രാജസ്ഥാന് വർദ്ധിച്ചു, യു പിക്ക് ഗണ്യമായി വർദ്ധിച്ചു.
Yes
Kerala ത്തിന് നാല് പോയിന്റ് അഞ്ച് നാലുണ്ടായിരുന്ന പെർസെൻറ്റേജ് രണ്ട് പോയിന്റ് ആറ് എട്ടായിട്ട് വെട്ടിക്കുറച്ചു, നേർപകുതിയായി വെട്ടിക്കുറച്ചു. ഈ കാര്യം ഞങ്ങളെ മാത്രമല്ലല്ലോ, സംസ്ഥാന സർക്കാരിനെ മാത്രമല്ലല്ലോ ബാധിക്കുക, സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നതല്ലേ.
yes yes please please.
അപ്പോൾ ഇതാണ് സ്വീകരിക്കുന്ന സമീപനം. അത് ഒന്നോ രണ്ടോ പൊതുപരിപാടി മാറ്റിവെച്ച് ലാഭിച്ചുകൊണ്ട് ഈ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ Kerala ത്തിന് മേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത്രമാത്രം നിഷ്കളങ്കനാണ് എന്ന് മാത്രമേ കരുതാൻ പറ്റൂ.
Professor Abid Hussain Thangal.
Sir, സാമ്പത്തിക പരാധീനത മൂലം Kerala അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വികസന മുരടിപ്പ് അങ്ങ് തന്നെ ഇവിടെ സമ്മതിച്ചു. ത്രിതല പഞ്ചായത്തുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന മുരടിപ്പുകൾ അങ്ങയോട് പറയേണ്ടതില്ല എന്നെനിക്കറിയാം. അങ്ങ് തന്നെ കൈകാര്യം ചെയ്യുന്നൊരു വകുപ്പാണ്. സ്വാഭാവികമായും ഈ സാമ്പത്തിക മാനേജ്മെൻറ്റും അതുപോലെ തന്നെ നികുതി പിരിവും ആ ഒക്കെ അത് പിന്നെന്താണ് ഊർജിതമാക്കിയാൽ, അതിൽ അനിവാര്യമായൊരു ഘടകം അതിൽ പ്രാവർത്തികമാക്കിയാൽ കുറേയേറെ പരിഹരിക്കാൻ കഴിയും എന്നതാണ് ഞാൻ കരുതുന്നത്. ഒപ്പം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള വിഹിതവും ലഭിക്കണം, സ്വാഭാവികമാണ്. സാറിൻ്റെ ചോദ്യം, വിവിധ ക്ഷേമ പെൻഷനുകൾക്കുള്ള കുടിശ്ശിക, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വിവിധ ആനുകൂല്യങ്ങൾ, കരാറുകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവ കൊടുത്തു തീർക്കുന്നതിന് ത്വരിത നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയുടെ ചട്ടം മുന്നൂറ് പ്രകാരമുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നടപടികൾ എന്തായി എന്ന് പറയാനാകുമോ sir?
Yes yes minister.
Sir, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം നിയമസഭയിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Shri T V Ibrahim.
Sir, സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നതിന് പകരം പണഞ്ഞെരുക്കം എന്നുള്ളതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിമാരെല്ലാവരും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് Kerala ത്തിൻ്റെ വികസനത്തെയും അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികളെയും ഏറെ ബാധിച്ചിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഈ കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാരായ ആളുകളുണ്ട്. അവർക്ക് നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്തൊരു പദ്ധതിയായിരുന്നു ആശ്വാസകിരണം പദ്ധതി എന്ന് പറയുന്നത്. ഒരു മാസത്തിൽ അറുന്നൂറ് രൂപ വെച്ച് കൊടുത്തിരുന്നു. അത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം കൊടുത്തിട്ടേ ഇല്ല. ഇനി അത് നിർത്തലാക്കാൻ പോവുകയാണോ അതോ തുടർന്ന് കൊടുക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് സർ. അതോടൊപ്പം തന്നെ ഇവിടെ ആബിദ് നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ചോദ്യത്തിൻ്റെ കൂടെ തന്നെ പറഞ്ഞൊരു കാര്യം, കരാറുകാരുടെ കാര്യത്തിൽ ഒരുപാട് കുടിശ്ശിക അവർക്ക് കൊടുക്കാനുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ അന്ന് അവരുടെ എസ്റ്റിമേറ്റിനകത്തും ഒരു ജി എസ് ടി പ്രൊവിഷൻ കൊടുത്തിരുന്നില്ല.
Yes.
എന്നാൽ ഇപ്പോൾ അവരിൽ നിന്ന് ജി എസ് ടി പിടിക്കാനും വേണ്ടി പോകുന്നു. G O number D one bar അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പി ഡബ്ല്യു ഡി ഡേറ്റഡ് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രകാരം ഈ കാലയളവിൽ കരാറുകാർക്ക് ജി എസ് ടി തുക ലഭിക്കാനുള്ള അവകാശമുള്ളതായി പറയുന്നുണ്ട്.
Yes.
എന്നാൽ അതിന് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അനുമതി കൊടുക്കാത്തത് കൊണ്ടാണ് അത് തടസ്സപ്പെട്ട് കിടക്കുന്നത് എന്ന് പറയുന്നു. ഇതിനുടനെ അനുമതി കൊടുക്കുമോ എന്നാണ് സർ എൻ്റെ ചോദ്യം.
Yeah, please, please. Yes, Minister.
Sir, കരാറുകാർക്ക് ഇതുവരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ സർക്കാർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റൂൾ മുന്നൂറ് പ്രകാരം ഇവിടെ നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പെൻഷൻ ഒരു ഗഡു കൊടുത്തു, ബാക്കി നാല് ഗഡു ആണ് അവശേഷിക്കുന്നത്. ഡി എ ഏപ്രിലിൽ ഒരു ഗഡു നൽകിയിട്ടുണ്ട്. സർ, ഈ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ, ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കും എന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്, സർക്കാർ ജീവനക്കാർക്കുണ്ട്. എന്താ കാരണം? രണ്ടായിരത്തി പതിനേഴിൽ ഈ സർക്കാർ ഡി എ ഒരു ഗഡു കൊടുത്ത ശേഷം പിന്നെ പേ റിവിഷൻ വന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ കുടിശ്ശികയും കൊടുത്താണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമൊഴിഞ്ഞിട്ടുള്ളത്. കോവിഡ് കാലത്തെ ഡെഫേർഡ് സാലറി പൂർണ്ണമായും നൽകിയൊരു സർക്കാരാണ് സാർ Kerala ത്തിലെ സർക്കാർ. കോവിഡ് കാലത്ത് India യിൽ എവിടെയും ശമ്പള പരിഷ്കരണം നടപ്പാക്കാതിരുന്നപ്പോൾ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ ഏക സംസ്ഥാനമാണ് സാർ Kerala. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും എന്ന് ജീവനക്കാർ വിശ്വസിക്കുന്നതിൻ്റെ കാരണം ഈ അനുഭവമാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ ഗവൺമെൻറ്, ഒന്നാം പിണറായി സർക്കാർ മുഴുവൻ ആനുകൂല്യങ്ങളും കൊടുത്തിട്ടാണ് അധികാരം ഒഴിഞ്ഞിട്ടുള്ളത് എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്താണോ സർക്കാർ സഭയിൽ പറഞ്ഞിട്ടുള്ളത് അത് പാലിക്കും.